അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ളൊരു തീരുമാനമാണ് പാർട്ടി ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഘട്ടത്തിൽ കഴിഞ്ഞ 3.5-4 വർഷക്കാലമായിട്ട് ഊർജ്ജസ്വലമായി അഭിമാനകരമായിട്ട് പാർട്ടിയെ നയിച്ച കേരളത്തിലെ കോൺഗ്രസ് അധ്യക്ഷൻ കെ സുധാകരൻ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പാർട്ടി ഹൈക്കമാൻഡ് അങ്ങേയറ്റം വിലമതിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി പലപ്പോഴും വേട്ടയാടാൻ ശ്രമിച്ചപ്പോഴും അവരുടെ മാളങ്ങളിൽ ചേർന്ന് ചെന്ന് കോൺഗ്രസിൻ്റെ പതാക ഉയർത്തിപ്പിടിക്കാൻ നേതൃത്വം കൊടുത്ത ധീരനായ നേതാവാണ് സുധാകരൻ. പാർട്ടിക്ക് ഏറ്റവും വലിയ അസറ്റാണ് അദ്ദേഹം. അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെയെല്ലാം പാർട്ടി ഹൈക്കമാൻഡ് അങ്ങേയറ്റം സന്തോഷത്തോടെ വിലമതിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ മാറ്റത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിട്ട് പാർട്ടി ഹൈക്കമാൻഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ പുതിയ പ്രസിഡന്റായിട്ട് വന്ന സണ്ണി ജോസഫ്, നമുക്കറിയാം, സുധാകരന് ശേഷം കണ്ണൂരിലെ കോൺഗ്രസിനെ നയിക്കാൻ അന്ന് പാർട്ടി നിയോഗിച്ച ആളായിരുന്നു. വളരെ ചിട്ടയായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ആളായിരുന്നു. കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർക്കറിയാം, 6 വർഷക്കാലത്തോളം കണ്ണൂർ DCC president എന്ന നിലയിൽ വളരെ അഭിമാനകരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു സംഘടനാപരമായിട്ടുള്ള ആർജവമുള്ളൊരു നേതാവിനെ തന്നെയാണ് പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല, പേരാവൂർ മണ്ഡലം നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസിന് നഷ്ടപ്പെട്ടപ്പോൾ സണ്ണി ജോസഫിലൂടെയായിരുന്നു അത് തിരിച്ചു പിടിച്ചത്. കഴിഞ്ഞ 3 തവണയായിട്ട് അദ്ദേഹം ആ മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ വിജയപതാക ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ചെറുപ്പക്കാർക്കെല്ലാം ആവേശം പകരുന്ന ഡിസിഷൻസാണ് വർക്കിംഗ് പ്രസിഡന്റുമാരുടെ കാര്യത്തിലുണ്ടായത്. UDF കൺവീനറും KPC പ്രസിഡന്റിനോടൊപ്പം UDF കൺവീനറും അതുപോലെ MM ഹസൻ വളരെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ് UDF convener എന്ന നിലയിൽ. പക്ഷേ സമൂലമായൊരു മാറ്റം വരുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പകരം ഇപ്പോൾ അടൂർ പ്രകാശിനെയാണ് UDF കൺവീനറായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഒരുപാട് പരിജ്ഞാനമുള്ള എടുത്ത നേരത്തെ കോന്നി, ഇപ്പോൾ ആറ്റിങ്ങൽ. ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവാണ് അടൂർ പ്രകാശ്. അപ്പോൾ UDFന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും പാർട്ടിയെയും മുന്നണിയെയും വിജയത്തിലേക്ക് നയിക്കാനും പ്രകാശിന്റെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. ഞാൻ നേരത്തെ പറഞ്ഞു, വർക്കിംഗ് പ്രസിഡന്റുമാർ ശ്രീ വിശ്വനാഥ്, ശ്രീ അനിൽകുമാർ, ശ്രീ ഷാഫി പറമ്പിൽ. വിശ്വനാഥിന്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. കർണാടകത്തിലും തെലങ്കാനയിലും ഞാൻ നേരിട്ട് കണ്ടതാണ്, എന്നോടൊപ്പം പ്രവർത്തിച്ചതാണ് അദ്ദേഹം. വളരെ നല്ല സംഘടനാ പ്രവർത്തന ശൈലിയുള്ള നേതാക്കന്മാർ ഷാഫി, അനിൽകുമാറും അതുപോലെ തന്നെ. അപ്പോൾ നല്ലൊരു ടീമിനെയാണ് കേരളത്തിലെ കോൺഗ്രസിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്, 2026-ൽ UDFനെ വർദ്ധിത ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ പര്യാപ്തമാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാനും ഏകോപിപ്പിക്കാനും പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്താനുമുള്ള ഒരു ടീമാണിത്. ഇവർ മാത്രമല്ല, ഇവരെ പോലെ തന്നെ കഴിവുള്ള ഒരുപാട് പേർ കോൺഗ്രസിനകത്തുണ്ട്. അവരുടെ എല്ലാം സേവനം വരും ദിവസങ്ങളിൽ കാര്യക്ഷമമായി ഉപയോഗിക്കപ്പെടും. അതിനുള്ള ഒരു നാന്ദിയായിട്ടാണ് ഈ മാറ്റത്തെ കാണുന്നത്.